ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നടത്താൻ വീണ്ടും മത്സ്യത്തൊഴിലാളി ഈശ്വർ മാൽപെ ഗംഗാവലി പുഴയിലേക്കിറങ്ങി. 3 ദിവസം തിരച്ചിൽ നടത്താനാണ് മാൽപെയ്ക്ക് അനുമതി ലഭിച്ചിരിക്കുന്നത്. പുഴയിൽ അടിയൊഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിലാണ് തിരച്ചിൽ തുടരാൻ തീരുമാനമായത്. രാവിലെ തന്നെ ഈശ്വർ മാൽപെ സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി ലഭിക്കാൻ വൈകിയതിനാൽ കാര്യങ്ങൾ കൂടുതൽ നീളുകയായിരുന്നു. കാർവാർ MLA Satheesh സെയിലാണ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയത്. അർജുനെ കൂടാതെ 2 കർണാടക സ്വദേശികളെ കണ്ടെത്താനുണ്ട്. 2 മണിക്കൂറോളം ഗംഗാവലി പുഴയിൽ തെരച്ചിൽ നടത്തും. ശേഷം 14-ാം തീയതി രാവിലെ മുതൽ രക്ഷാപ്രവർത്തനം ആരംഭിക്കും. നിലവിൽ പുഴയിലെ അടിയൊഴുക്ക് കുറഞ്ഞിട്ടുണ്ട്. അനുകൂല കാലാവസ്ഥയായതിനാൽ വെള്ളത്തിലിറങ്ങി പരമാവധി പരിശോധന നടത്തുമെന്നും ഈശ്വർ മാൽപെ പറഞ്ഞു. കാർവാർ MLA Satheesh സെയിലും സ്ഥലത്തുണ്ട്. നാളെ SDRF, NDRF അംഗങ്ങളും തിരച്ചിലിൽ പങ്കെടുക്കും. പുഴയിലെ അടിയൊഴുക്ക് 2 നോട്ടായി കുറഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥയും അനുകൂലമാണ്. സോണാർ പരിശോധനയിലൂടെ ട്രക്കിന്റെ സ്ഥാനം കൃത്യമായി കണ്ടെത്തിയ ശേഷമായിരിക്കും പുഴയിലേക്ക് കൂടുതൽ പരിശോധന നടത്തുന്നത്. അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം പുനരാരംഭിക്കാൻ വൈകുന്നതിൽ അർജുന്റെ കുടുംബം നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. ജില്ലാ ഭരണകൂടത്തിന്റെ അനാസ്ഥയാണ് കുടുംബം ചൂണ്ടിക്കാട്ടിയത്. തിരച്ചിൽ പുനരാരംഭിച്ചില്ലെങ്കിൽ ഷിരൂരിൽ കുടുംബം ഒന്നടങ്കം പ്രതിഷേധിക്കുമെന്നാണ് അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ പ്രതികരിച്ചത്.